സൺലിറ്റിന്റെ എൽ ഇ ഡി ട്യൂബ് ലൈറ്റുകൾ എങ്ങനെയാണ് പ്രൊഡക്ഷൻ ചെയ്യുന്നത് എന്ന് നമുക്ക് കാണാം. L E D P C B ഒരു പാനൽ ഫോമിലാണ് വരുന്നത്. അതിനെ സെപ്പറേറ്റ് ചെയ്യാനായിട്ടാണ് ഈ ഒരു മെഷീൻ യൂസ് ചെയ്യുന്നത്. സൺലിറ്റിന്റെ ട്യൂബ് ലൈറ്റുകളിൽ അതിന്റെ ബ്രാൻഡിങ് ചെയ്യുന്ന പ്രോസസ്സാണ് ലേസർ മാർക്ക് ചെയ്യുന്നതാണ് ഈ കാണുന്നത്. കട്ട് ചെയ്ത പി സി ബികൾ അതിന്റെ പ്രൊഫൈലിലേക്ക് കയറ്റുന്ന ഒരു പ്രോസസ്സാണ് നമ്മൾ കാണുന്നത്. ട്യൂബിലേക്ക് ഡ്രൈവർ ഇൻസേർട്ട് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് നമ്മൾ കാണുന്നത്. ഡ്രൈവർ ഇൻസേർട്ട് ചെയ്തതിന് ശേഷം അതിന്റെ ഡി സി വയേഴ്സ് സോൾഡർ ചെയ്യുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. അടുത്തായി ഇതിന്റെ എൻഡ് ക്യാപ്പ് മൗണ്ട് ചെയ്യുന്നതാണ് കാണുന്നത്. ഗ്രോമെറ്റ് ഇട്ടതിന് ശേഷം നമ്മളിത് ഓരോന്നും ഒരു ടെസ്റ്റിങ് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫൈനലിലേക്ക് പോകുന്നത്. അടുത്തതായി പ്രൊഡക്റ്റ് ക്ലീൻ ചെയ്തതിന് ശേഷം ഇതിന്റെ ഹോളോഗ്രാം ഒട്ടിക്കുന്ന ഒരു പ്രോസസ്സാണ് വരുന്നത്. പ്രൊഡക്റ്റ് ഇതിന്റെ ഇൻഡിവിജ്വൽ കാർട്ടൻസിലേക്ക് വെക്കുന്ന പ്രോസസ്സാണ് നമ്മൾ കാണുന്നത്. ഇന്ത്യയിൽ എവിടെയുള്ള ഇലക്ട്രീഷ്യന്മാർക്കും ഇന്ന് സൺലൈറ്റിന്റെ ഫാക്ടറിയിൽ നിന്ന് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാനുള്ള ഒരു അവസരം ഞങ്ങൾ ഒരുക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെയുള്ള നമ്പറിൽ ബന്ധപ്പെടുക.